മങ്കൂസ് മൗലിദ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ചതാണെങ്കിൽ അത് നമുക്ക് വിശ്വസിക്കലല്ലേ നല്ലത്? അതല്ലെങ്കിൽ പിന്നെ ഇത് രചിച്ചത് സൈനുദ്ദീൻ മഖ്ദൂം അല്ല എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയണം. ഇപ്പോൾ ഓരോ മൗലിദാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ളതാണെങ്കിലും അതിൻ്റെ രചയിത രചയിതാവിൻ്റെ പേരതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ മൊഹിയുദ്ദീൻ മാലയാണെങ്കിൽ ഖാദി മുഹമ്മദ് എന്ന് കാണും, ഖുത്ബിയത്താണെങ്കിൽ സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന് കാണും. എന്ന പോലെ മങ്കൂസ് മൗലിദിൽ അത് കാണുന്നില്ല. അപ്പോൾ പിന്നെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ രചനകളിൽ ഏതെങ്കിലും പിന്നെ മങ്കൂസ് മൗലിദ് രേഖപ്പെടുത്തിയതായിട്ട് ഉണ്ടോ? അല്ലെങ്കിൽ ഇത് സൈനുദ്ദീൻ മഖ്ദൂം രചിച്ചതല്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരില്ലേ എന്ന സംശയം.
അതെ, മങ്കൂസ് മൗലിദിന്റെ പരിഭാഷകളൊക്കെ എടുത്തു നോക്കുമ്പോൾ പരിഭാഷയിൽ അവരൊക്കെ പറയുന്നത് സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കി രചിച്ചുവെന്ന് പറയപ്പെടുന്നു എന്നാണ്. സൈനുദ്ദീൻ മഖ്ദൂം രചിച്ചുവെന്ന് പറയപ്പെടുന്നു എന്നാണ് പരിഭാഷക്കാരൊക്കെ കൊടുത്തു കാണുന്നത്. അത് അവരാരും രേഖ ഉദ്ധരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അത് സ്ഥാപിക്കാനാണ് ഞാൻ നേരത്തെ പറഞ്ഞ അലവി സഖാഫിന്റെ സ്ഥാപനത്തിന് മൂപ്പരെ കുട്ടികളൊക്കെ പാടെ ഇരുന്നിട്ട് ഇപ്പോൾ ഒരു സീരീസ് തന്നെ മങ്കൂസ് മൗലിദ് സ്ഥാപിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുണ്ട്. അപ്പം അതിലും അവർ പറഞ്ഞത് ഇത് രേഖയൊന്നും കാണൂല, പക്ഷേ ഇതിങ്ങനെ എല്ലാവരും കാലങ്ങളായി പറഞ്ഞു പോരുന്നതല്ലേ, അപ്പോൾ അടിസ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കാം. പിന്നെ ഒരു പറഞ്ഞ മറ്റു ന്യായം, സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഉസ്താദിന്റെ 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 ഉസ്താദിന് ഒരു മൗലിദ് കിതാബുണ്ട്, ഉർഫു തഅരീഫ് എന്ന പേരിൽ. ആ കിതാബിന്റെ അതേ ശൈലിയാണ് ഇത്, അപ്പൊ അവിടുന്ന് കിട്ടില്ല എന്ന് മനസ്സിലാക്കാമല്ലോ എന്നാണ്. ഉർഫു തഅരീഫ് മൗലിദ് കിതാബേ അല്ല, അതിന്റെ പേരുമിൽ ഫി മൗലിദ് റസൂൽ എന്ന് കണ്ടപ്പോഴേക്ക് ഇത് മൗലിദ് കിതാബെന്ന് വിചാരിച്ചതാണ്. ഉർഫു തഅരീഫ് ഫി മൗലിദ് റസൂൽ എന്ന ആ കിതാബ് അത് മൗലിദ് ഓതാൻ വേണ്ടി ഉണ്ടാക്കിയ കിതാബൊന്നുമല്ല. പേരുമ മൗലിദ് എന്നുണ്ട്, അത് പലരും മുമ്പും നബിയുടെ ജന്മവുമായി ബന്ധപ്പെട്ട് കിതാബ് എഴുതിയിട്ടുണ്ടാവും. ഉർഫു താരീഫ് മുഴുവൻ വായിച്ചു നോക്കിയാലും മങ്കൂസ് മൗലിദും അതും യാതൊരു ബന്ധവുമില്ല. ഉർഫു താരീഫിൽ നബിയുടെ ജനനം മുതൽ നബിയുടെ വളർച്ച, നബിയുടെ വിവാഹം, നബിയുടെ ഹിജ്റ, നബിയുടെ ജീവിതത്തെ വ്യത്യസ്തമായ സംഭവങ്ങൾ, നബിയുടെ വഫാത്ത്, ഇത്രയും ചരിത്രം പറയുന്ന കിതാബാണ് ഉർഫു താരീഫ്. അല്ലാതെ അതും ഇതും ബന്ധമില്ല. എന്നിട്ട് ആ ഉർഫു താരീഫ് എഴുതിയ ആളുടെ ശിഷ്യൻ്റെ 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 ശിഷ്യനാണ് സയ്യിദ് മഖ്ദൂം. അപ്പം എന്തായാലും അത് കണ്ട് എഴുതിയതായിരിക്കുമല്ലോ എന്നാണ് നമ്മളെ കൊളത്തൂർന്ന് ഊഹിക്കണത്. അതൊക്കെ നമുക്ക് ഊഹിക്കാൻ ചരിത്രമാണെങ്കിൽ ഇത് നബി പറഞ്ഞു എന്നാണ് പറയണത്. ഇനിയിപ്പോ സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കി, അദ്ദേഹത്തിന് ഒരു സംശയമാണല്ലോ, സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കിയതാണെങ്കിൽ അതിൽ ഇങ്ങനെ കണ്ടാൽ അത് അംഗീകരിക്കുകയല്ലേ വേണ്ടതെന്നാ? അല്ല. എത്ര വലിയ ആള് പറഞ്ഞാലും ഖാല റസൂലുള്ളാ എന്ന് പറയണമെങ്കിൽ, ഖാലല്ലാ എന്ന് പറയണമെങ്കിൽ അതിന് അത്രയും ബോധ്യം നമുക്കുണ്ടാവണം. അത് നേരത്തെ ഇവിടെ വിശദത്തൊക്കെ നമ്മൾ സൂചിപ്പിച്ചു പോയ കാര്യം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ ഖാല റസൂലുള്ളാ എന്ന് പറഞ്ഞു. ഇബ്നു അബ്ബാസ് മൈൻഡ് ചെയ്തില്ല.
അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, എന്താണ് അള്ളാഹു റസൂല് പറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങളെന്താ തിരിഞ്ഞു നോക്കാത്തത്? ഇബ്നു അബ്ബാസ് പറഞ്ഞു, പണ്ടൊക്കെ ഞങ്ങൾ ഖാല റസൂലുള്ള കേട്ടാ അപ്പോൾ അത് സ്വീകരിച്ചിരുന്നു, ഇപ്പം അത് ആ പണി നിർത്തിയിരിക്കുന്നത്. അത് നിങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഖാല റസൂലുള്ള പറഞ്ഞാൽ ഞങ്ങൾ അത്ര വലിയ കാര്യമാക്കലില്ല, കാരണം വ്യാജമായി കുറെ ഉണ്ടാക്കി വരുന്നുണ്ടെന്ന് അർത്ഥം. ഇബ്നു മുബാറക് റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ ഇസ്നാദു മിനദ്ദീൻ വലൗലൽ ഇസ്നാദു ലഖാല മൻ ശാഅ മാ ശാ. ഇസ്നാദ് സനദ് പറയൽ ദീനിൽപ്പെട്ടതാണ്, സനദ് പറയൽ ദീനിൽപ്പെട്ടതാണ്. വലൗലൽ ഇസ്നാദു, അങ്ങനെ സനദ് പറയൽ ഇല്ലായിരുന്നുവെങ്കിൽ ലഖാല മൻ ശാഅ മാ ശാഅ, ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ളതൊക്കെ പറയാമല്ലോ, അത് പറ്റൂല. അപ്പൊ ഈ സംഭവത്തിന് സനദുണ്ടോ? ഇല്ല, സനദില്ല. ഈ പറഞ്ഞ നബിപ്രകാശത്തിന്റെ കഥക്ക് ഏത് റിവായത്തെടുത്താലും ആ റിവായത്തുകൾക്കൊന്നും സ്വീകാര്യയോഗ്യമായ ഒരു സനദുമില്ല, ഒരു ഹദീസ് കിതാബിലുമില്ല. സൈനുദ്ദീൻ മഖ്ദൂം ഒരു മുഹദ്ദിസ് അല്ലല്ലോ, ഹദീസ് പണ്ഡിതനല്ല. അദ്ദേഹം ഉദ്ധരിച്ച ഹദീസുകളൊക്കെ മുൻകാല ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണും. ഫത്ഹുൽ മുഈനിൽ പല ഹദീസുമുണ്ട്, തുഹ്ഫത്തുൽ മുജാഹിദീനിൽ പല ഹദീസുമുണ്ട്, അൽക്കിയായിൽ പല ഹദീസുമുണ്ട്. പക്ഷെ ആ ഹദീസുകളൊക്കെ മുൻ മുൻകാല മുഹദ്ദിസീങ്ങളുടെ ഹദീസ് കിതാബുകളിൽ ഉണ്ടോ നമ്മൾ നോക്കുക. അതിലില്ലെങ്കിലോ ആര് പറഞ്ഞാലും സ്വീകാര്യമല്ല. അത് സൈനുദ്ദീൻ മഖ്ദൂം മാത്രമല്ല, ആര് പറഞ്ഞാലും സ്വീകാര്യമല്ല.